ഹലോ, ഇന്ന് ഞാൻ റാഗി കൊണ്ടുള്ള ഒരു ഇടിയപ്പമാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം റാഗിയിൽ ഒരുപാട് പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷുഗർ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. ഇതിൽ ധാരാളം ഫൈബറും അതുപോലെ തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനും ഹൃദയാരോഗ്യത്തിനും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും ഇത് വളരെ നല്ലതാണ്. നമ്മുടെ ഭക്ഷണത്തിൽ റാഗി ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. ഇനി ഈ ഇടിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ടൊരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 കപ്പ് റാഗി പൗഡറാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. പുട്ടുപൊടിയൊക്കെ വറുത്തെടുക്കുന്നത് പോലെ തന്നെയാണ് ഇത്. നല്ലവണ്ണം മൂത്ത് വരുമ്പോൾ ഒരു ഫ്ലേവറൊക്കെ വരുന്നതായിരിക്കും. നല്ലവണ്ണം മൂത്തതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു 2 കപ്പ് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്താൽ ഈ ഇടിയപ്പത്തിന് വളരെയധികം ടേസ്റ്റാണ്. ഇനി തിളപ്പിച്ച വെള്ളം നമുക്ക് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ പൊടിയൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് തയ്യാറാക്കിയെടുക്കാം. എനിക്ക് 2 കപ്പ് റാഗി പൊടിക്ക് 2 കപ്പ് തിളച്ച വെള്ളമാണ് ആവശ്യമായി വന്നത്. ഇതൊരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലവണ്ണം കൈ കൊണ്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് പരുവത്തിലാക്കിയെടുക്കണം. ബാക്കിയുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ വളരെ സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ആയിരിക്കണം, വളരെ സോഫ്റ്റ് ആയിരിക്കണം മാവ്. ഇനി നമുക്ക് ഒരു ഇഡലി പാത്രം എടുക്കാം. അതിൻ്റെ തട്ടിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കാം. ഞാൻ ഓൾറെഡി ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് തിളക്കാൻ. ഇനി ഇടിയപ്പം ഉണ്ടാക്കുന്ന സേവനാഴി കൂടി എടുക്കാം. ഇതിലേക്കും കൂടി നമുക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കണം. അതിനുശേഷം കുറച്ച് കുറച്ചായി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് ഇടിയപ്പം തയ്യാറാക്കിയെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. തേങ്ങ ചേർത്ത് കൊടുക്കാതെയും നമുക്ക് ഇടിയപ്പം തയ്യാറാക്കിയെടുക്കാം. ഞാൻ 2 രീതിയിലും ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഇതൊക്കെ നൂൽപുട്ട് ഇതിലേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ നൂൽപുട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഏകദേശം ഒരു 10-15 മിനിറ്റോളം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം.
ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഇടിയപ്പം തൊട്ട് നോക്കിയാൽ അറിയും, ഒരു സോഫ്റ്റ് പരുവത്തിലാണെങ്കിൽ നമുക്ക് ഇടിയപ്പം സ്റ്റൗ ഓഫാക്കി മാറ്റി വെക്കാം. ഇതിന് വേണ്ടിയിട്ടൊരു ഉരുളക്കിഴങ്ങ് കറിയാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലിൽ കുറച്ച് പഞ്ചസാരയിട്ടും ഇതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള സോഫ്റ്റ് ഇടിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആഹാരത്തിൽ റാഗി ഉൾപ്പെടുത്താൻ ആരും മറക്കരുത്. Thank you for watching.